ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതൊന്നിങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഈ ഒരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മൻ്റെ ആണ് കേട്ടോ. കുറേ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്. തക്കാളിയാണ് അധികം വേണ്ടത്. ഉള്ളി ഇത്ര ആവശ്യമില്ല കേട്ടോ, ഞാൻ കുറച്ചധികം കട്ട് ചെയ്ത് വെച്ചതാണ് വേറെ ആവശ്യങ്ങൾക്ക്. തക്കാളി ഒരു രണ്ട് വലുതൊക്കെ ഉണ്ട് എടുക്കാം. പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ചിക്കൻ ആദ്യം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിനേക്കാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നത്. പക്ഷേ തലേ ദിവസം തന്നെ ഇത് വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം അത് മതിയല്ലോ, നമ്മൾ സ്കൂളുള്ള ദിവസമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ക്ലീൻ ചെയ്തെടുത്തതാണ്. അത് കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ശരിക്കും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉണ്ടല്ലോ, അത് കൈ വെച്ചിട്ട് നന്നായിട്ട് ഈ കുക്കറിലിട്ടിട്ട് ഇങ്ങനെ ഞെരടി എടുക്കുക. എന്നിട്ട് വേണം ചിക്കൻ ഇട്ട് കൊടുക്കുക. അതിന് ഇത്തിരി ഗ്രേവിയൊക്കെ പോലെ വെള്ളം വരുമല്ലോ തക്കാളിയിൽ നിന്ന്, അതൊക്കെ ആക്കിയിട്ടാണ് ഒന്ന് ചെയ്യേണ്ടത്. പക്ഷേ ഞാൻ പെട്ടെന്നായതുകൊണ്ട് രാത്രി ഏകദേശം ഡിന്നറൊക്കെ കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പിന്നെ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ഇടുകയാണ് ചെയ്തത് കേട്ടോ. ഇങ്ങനെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഉമ്മ അങ്ങനെയാണ് ചെയ്യാറുള്ളത്, അത് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ നല്ല പഴുത്ത തക്കാളീൻ്റെ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. എൻ്റെ അടുത്ത് അത്ര പഴുത്ത തക്കാളിയല്ല ഉള്ളത്. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒരു വലിയ കഷ്ണം തന്നെ എടുക്കുക. വെളുത്തുള്ളി ഒരു പത്ത് പന്ത്രണ്ട് അല്ലിയോളം എടുത്തിട്ടുണ്ട്. പതിനഞ്ച് അല്ലിയോളം എടുക്കാം ചെറുതാണെങ്കിൽ, വലുതാണെങ്കിൽ ഒരു എട്ട് പത്തെണ്ണമൊക്കെ മതി. അപ്പോൾ അത് നന്നായിട്ട് ചതച്ചെടുത്തതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആദ്യം ഇട്ടിട്ട് അങ്ങനെ കൈ വെച്ച് നന്നായിട്ട് സെറ്റാക്കി എടുക്കാം കേട്ടോ, അല്ലെങ്കിൽ ഇതേപോലെ. ഇനി നമുക്ക് പൊടികളും കാര്യങ്ങളും ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി ഞാൻ രണ്ടും കൂടിയാണ് ഇടുന്നത്. എരിവുള്ള മുളക് പൊടി ഒരു രണ്ട് സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി കുറച്ചധികം ഇട്ട് കൊടുക്കുന്നുണ്ട്. കളറ് കുറച്ച് നല്ല റെഡായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇഷ്ടമുള്ള പോലെ ആഡ് ചെയ്താൽ മതി. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലപോലെ ചിക്കനൊക്കെ അതിലേക്ക് മിക്സായി വരുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ ഞാൻ ഒട്ടും തന്നെ വെള്ളം ഒഴിക്കുന്നില്ല. ഞാൻ ചിക്കൻ തന്നെ നമ്മൾ വേവിക്കുമ്പോൾ വെള്ളം വരുമല്ലോ കുക്കറിലാകുമ്പോൾ, ആ ഒരു വെള്ളം മതി. കാരണം ഇതിന് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കറി പോലെ അല്ലല്ലോ നമ്മളാക്കുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു വിസിലിന് വേവിച്ച് വെക്കുക.
അങ്ങനെ രാത്രിയിൽ വേവിച്ച് വെച്ചിട്ട് പിറ്റേന്ന് മോർണിംഗ് ഞാൻ തുറന്നതാണ്. അപ്പോൾ ഇതാ ഈ ഒരു പാകമായിട്ടാണ് ഉള്ളത്. അത്യാവശ്യം ഗ്രേവിയൊക്കെ ഇതിൽ നിന്ന്, അതായത് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു വെള്ളം നമുക്ക് ആവശ്യമാണ്. എന്നാൽ ഒരുപാട് വെള്ളം ഉണ്ടാവാനും പാടില്ല, അത് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഇനി നമുക്കിതൊന്ന് ചിക്കന് മാത്രം ഇതിൽ നിന്ന് എടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതാണ് നമ്മളിനി ചെയ്യാൻ പോകുന്നത്. പാൻ ചൂടായി വന്നപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിൽ ആണെങ്കിൽ യൂസ് ചെയ്യാം, വെളിച്ചെണ്ണയാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ചിക്കൻ മുഴുവനും എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ചിക്കനൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഒരുപാട് ഡ്രൈ ആക്കാതെ ഫ്രൈ ചെയ്തെടുക്കുക. ഇനി ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മുടെ സവാള കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. നീളത്തിൽ നേരിയതായിട്ട് കട്ട് ചെയ്ത് ഇട്ടതാണ്. അപ്പോൾ ഇതിൻ്റെ അളവ് എന്നൊക്കെ പറയുന്നത് ഒരു അര കിലോ ചിക്കനൊക്കെയാണ് ഞാൻ എടുത്തിട്ടുണ്ടാവുക. രണ്ട് തക്കാളി, പിന്നെ ഇതിലേക്ക് സവാള എടുത്തിട്ടുള്ളത് വലുതാണെങ്കിൽ രണ്ടെടുക്കുക, ചെറുതാണെങ്കിൽ ഒരു മൂന്നെണ്ണം വരെ എടുക്കാം, അല്ലെങ്കിൽ ഒരു മീഡിയം സൈസൊക്കെ ആണെങ്കിൽ രണ്ടര വരെയൊക്കെ എടുക്കാം. ഒരുപാട് സവാള ഇടാതിരിക്കുന്നതാണ് നല്ലത്, അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റൊക്കെ കിട്ടുക. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് വെളിച്ചെണ്ണയിലിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനാണ്. പിന്നെ ഉപ്പ് ഈ സമയത്ത് കുറച്ച് വേണമെങ്കിൽ ഉള്ളിലിട്ട് കൊടുക്കുക കേട്ടോ, ഒന്ന് വഴന്ന് കിട്ടാൻ. ഞാൻ ഇത്തിരി ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചിക്കനിൽ ആഡ് ചെയ്ത ഉപ്പിനനുസരിച്ച് വേണം ഇതിൽ ആഡ് ചെയ്യാൻ. പിന്നെ ആ ഗ്രേവിയും നമ്മൾ വേവിച്ച് വെച്ച ഗ്രേവിയും ഒക്കെ ഇരിപ്പുണ്ട്, ആ ഒരു ഉപ്പും കൂടി വരും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ ലാസ്റ്റ് ഇട്ട് കൊടുത്താലും മതി. എനിക്ക് കുറച്ചും കൂടി ഉപ്പ് വേണം തോന്നിയതുകൊണ്ട് ഞാൻ ഈ സവാളയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ വഴറ്റിയ സവാള നമ്മൾ നേരത്തെ ചിക്കൻ വേവിച്ച് വെച്ച ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, തക്കാളിയുടെയും ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ ആ ഒരു ഗ്രേവിയിലേക്ക് കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. ഒരുപാട് സമയം ഇട്ടിട്ട് സവാള വഴറ്റൊന്നും വേണ്ട, കാരണം നമ്മൾ ഇതിലിട്ടിട്ട് ബാക്കി കുക്ക് ചെയ്തെടുക്കുന്നതാണ്. ആ ഒരു വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് അതിലൊന്ന് പിടിച്ച് കിട്ടിയാൽ മതി. അപ്പോൾ ഇതിലേക്ക് മുഴുവനായിട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു രണ്ട് വിസിലിന് വേവിച്ചെടുക്കുക. ഒരുപാടങ്ങ് വഴറ്റുന്നത് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഒരു വിസിലടിച്ചാൽ മതി. എനിക്ക് നല്ലപോലെ ഇതായിട്ടാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് രണ്ട് വിസിലിനാണ് വേവിച്ചെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ആവിയൊക്കെ പോയതിന് ശേഷം ഒന്ന് തുറക്കുക. അപ്പോൾ ഇതാണ് പരുവം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ആ ഗ്രേവി നമ്മൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഒരുപാട് വെള്ളം ആവശ്യമില്ല എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. ഇതിപ്പോൾ പാകത്തിന് ഉള്ളൂ. അപ്പോൾ ഇതാ നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട് സവാളയൊക്കെ. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ വേ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് മുഴുവനും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
വീണ്ടും മിക്സ് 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 നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു വിസിലിന് വേവിച്ചെടുക്കുക. ഈ ലാസ്റ്റ് ടൈമിൽ നമ്മൾ ചിക്കനൊക്കെ ഇട്ട് വേവിച്ചെടുക്കുന്ന സമയത്ത് രണ്ട് പച്ചമുളക് വേണേൽ ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് പാകത്തിന് എരിവായതുകൊണ്ട് മുളക് പൊടീൻ്റെ ആ ഒരു എരിവൊക്കെ പാകമായതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമുള്ളവർക്ക് രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു വിസിലിന് വേവിച്ച് വീണ്ടും ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു പരുവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു സംശയം, ഇതൊരു ഒത്തിരി വെള്ളമുണ്ടോ, ഒന്നുകൂടെ വറ്റിച്ചെടുക്കണമെന്ന്. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട, അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും മറ്റേ പാനിലേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട് ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. മല്ലിയില അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ച് നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്യാം. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ചെയ്തിട്ടില്ല കേട്ടോ. കറിവേപ്പിലോ എന്ത് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ പക്ഷേ ഇത് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി തിക്കായി വന്നു. അടിപൊളി ടേസ്റ്റാണ്. ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.